നമസ്കാരം. ഞാനിന്ന് ഒരു book review ആണ് പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേര് ഞാൻ നുജൂദ്, വയസ്സ് 10, വിവാഹമോചിത. നുജൂദ് അലി, ഡെൽഫിൻ മിനോ എന്നിവരെഴുതുകയും രമാ മേനോൻ പരിഭാഷപ്പെടുത്തുകയും ചെയ്ത പുസ്തകമാണ്. ഇത് ലൈബ്രറിയിൽ നിന്ന് എടുത്ത പുസ്തകമാണ്. ഒരു 170 പേജുകളിലായിട്ട് 12ഓളം അധ്യായങ്ങളിലായിട്ടാണ് ഈ പുസ്തകമുള്ളത്. ആദ്യമായിട്ട് പറയട്ടെ, ഇത് ഫിക്ഷനല്ല, നടന്ന സംഭവമാണ്. യമൻ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു കുഗ്രാമത്തിൽ, ഖാഡ്ജി എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ ഉള്ള ഒരു കുടുംബം, തീവ്ര യാഥാസ്ഥിതികമായ നിയമങ്ങൾ നിലനിൽക്കുന്ന, സ്ത്രീകൾക്കോ സ്ത്രീകളുടെ ജീവിതത്തിനോ കാര്യമായിട്ട് ഒരു പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഒരു തരം താലിബാൻ മോഡൽ ജീവിതം നടക്കുന്ന ഒരു സ്ഥലമാണ് യമൻ. യമനിലെ പല ഗ്രാമങ്ങളും, എസ്പെഷ്യലി ഇത്തരത്തിലുള്ള കുഗ്രാമങ്ങൾ. ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യം, അവകാശങ്ങൾ, സ്ത്രീകളുടെ പ്രതീക്ഷകൾ തുടങ്ങിയവയ്ക്കൊന്നും വലിയ വിലയില്ല എന്നുള്ളതാണ്. പിന്നെ ദാരിദ്ര്യം, ഘാട്ട് പോലത്തെ ലഹരികളുടെ ഉപയോഗം, മതപൗരോഹിത്യം, തീവ്രമായ നിയമവ്യവസ്ഥ ഇല്ലാത്ത രീതിയിലുള്ള അഴിഞ്ഞാട്ടങ്ങൾ, സ്ത്രീകളുടെ മേൽ കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ്, സ്ത്രീകളെ ഒരു വ്യക്തിയായിട്ട് പോലും പരിഗണിക്കാത്ത ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു വലിയ കുടുംബത്തിൽ ജനിച്ച നുജൂദ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ദാരിദ്ര്യവും സകലമാന പ്രശ്നങ്ങളും ഇത്തരമൊരു രാജ്യത്ത്, ഇത്തരമൊരു സ്ഥലത്ത്, ഇത്തരമൊരു സിസ്റ്റത്തിൽ മതപൗരോഹിത്യത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സഹിച്ചു വളർന്ന നുജൂദ് എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ വീട്ടിലെ പല പല സാഹചര്യങ്ങൾ നിമിത്തവും 10-ാം വയസ്സിൽ, ഒമ്പതോ പത്താമത്തോ, ഒമ്പതാമത്തെയോ പത്താമത്തെയോ വയസ്സിൽ വിവാഹം കഴിച്ചയക്കുകയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം ആ കുട്ടി 2 മാസത്തോളം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നു. വളരെയധികം പീഡനങ്ങളാണ് സഹിക്കേണ്ടി വരുന്നത്. ഒരു 10 വയസ്സുള്ള കുട്ടി വിവാഹം കഴിച്ചു പോയാൽ അതും അങ്ങനത്തെ ഒരു സെറ്റിങ്ങിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം സഹിച്ച്, അങ്ങനെ സഹിച്ച് കഴിയുന്ന അനേകം പെൺകുട്ടികളുണ്ട്. പക്ഷേ ഇവിടെ നുജൂദ് വ്യത്യസ്തയായത്, നുജൂദ് ഒരുപാട് കരഞ്ഞു, എനിക്ക് മാത്രം എന്തെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു. പക്ഷേ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി കണ്ടെത്തി. ഇതുപോലത്തെ ഒരു രാജ്യത്ത് ഇതുപോലെ രക്ഷപ്പെടുമ്പോൾ പിടിക്കപ്പെട്ടാൽ ജീവൻ പോലും അപകടത്തിലാവാവുന്നൊരവസ്ഥയിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഒരു കോടതിയിൽ എത്തിച്ചേരുകയും അങ്ങനെ നിയമവ്യവസ്ഥയെ സമീപിക്കുന്ന വഴി വിവാഹമോചനം തേടുകയും ചെയ്യുന്നതാണ് ഇതിലെ ഒരു പ്രധാന ഇതിവൃത്തം. ഇതിൽ നുജൂദിൻ്റെ ഭാഗ്യത്തിന് കോടതിയിൽ കുറച്ച് നല്ല മനുഷ്യരുടെ അടുത്ത് എത്തിപ്പെടുകയും അവരെല്ലാവരും അവളെ സഹായിക്കാൻ, ആ കൊച്ചു പെൺകുട്ടിയെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. തുടർന്ന് ഇതിന് മാധ്യമ ശ്രദ്ധ കിട്ടുകയും അങ്ങനെ നുജൂദിന് വിവാഹമോചനം ലഭിക്കുകയും ചെയ്യുകയാണ്. ഇതുപോലത്തെ ഓരോ നുജൂദുമാർ, ഒരു നുജൂദിനൊക്കെ നമ്മളോട് പറയുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് പേര്, അനേകർ ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിയാതെ ഇത് സഹിച്ചും ക്ഷമിച്ചും അനുഭവിച്ചും ജീവിക്കുന്നുണ്ട്. നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കഥയാണിത്. അഫ്ഗാനിസ്ഥാനിലുള്ള, യമനിലുള്ള പല ഇതുപോലത്തെ തീവ്ര മതയാഥാസ്ഥിതികത കുടികൊള്ളുന്ന രാജ്യങ്ങളിലുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്.
12 അധ്യായങ്ങളുണ്ട്. ഇതിൽ ഒരേ സമയം രണ്ട് രീതിയിലാണ് ഇത് പോകുന്നത്. ആദ്യത്തെ ഒരു ഭാഗത്തിൽ ഒന്നിടവിട്ട അധ്യായങ്ങൾ കോടതിയിലെ സിറ്റുവേഷൻസും ബാക്കി ഇടവിട്ടുള്ള അധ്യായങ്ങളിൽ നുജൂദിൻ്റെ വീട്ടിലത്തെ സാഹചര്യം, എങ്ങനെയാണ് നുജൂദ് കല്യാണം കഴിക്കാൻ ഇടവന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം ഓരോ അധ്യായങ്ങളും മാറി മാറി ഒരു അധ്യായത്തിൽ കോടതിയെക്കുറിച്ച്, പിന്നെ അങ്ങനെ ഇതിൽ ഒരുപാട് പേര് ഇവളെ ഇതിൽ സഹായിച്ചിട്ടുണ്ട്. ഇതിൽ സദാ നസീർ നുജൂദിൻ്റെ അഭിഭാഷകൻ, പിന്നെ സനാ കോടതിയിൽ, സന എന്ന് വെച്ചാൽ യമൻ്റെ ക്യാപിറ്റലാണ്, ന്യായാധിപന്മാരായ മുഹമ്മദ് അൽ ഗാസി, അബ്ദുൽ വഹീദ് എന്നിവരുണ്ട്. യമൻ ടൈംസ് എന്നുള്ള പത്രം ഇതിന് നല്ലൊരു കവറേജ് കൊടുത്തു. യമൻ ടൈംസിലെ സ്റ്റാഫ് അംഗങ്ങൾ, chief editor Nadiya Abdul Aziz Al Sakah, അവരുടെ മുൻ റിപ്പോർട്ടർ ഹമീദ് തബൈഫത്ത് എന്നിവർക്കും നന്ദി പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കോടതിയിൽ പോയാൽ രക്ഷപ്പെടാമെന്നുള്ള ആശയം ആദ്യമായിട്ട് നുജൂദിന് ഉപദേശിച്ചു കൊടുത്തത് ദൗല എന്ന് പറയുന്ന നുജൂദിൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയാണ്. അത് ആ ഒരു ദൗല ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നുജൂദ് ഇങ്ങനെ ഒരു ഓപ്ഷനെ കുറിച്ച് ചിന്തിക്കുകയില്ലായിരുന്നു. ഇവിടെ 83-ാം പേജിൽ ദൗല പറയുന്നുണ്ട്, നുജൂദ്, ഒരാളും നീ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ നേരെ കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. എവിടെ? കോടതിയിലേക്ക്. കോടതിയിൽ പോകണം. ദൗല വീണ്ടും പറഞ്ഞു, എനിക്കറിയാവുന്നിടത്തോളം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ നിനക്ക് നീതി ലഭിക്കൂ. ജഡ്ജിയെ കാണണമെന്ന് പറയണം. സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ജഡ്ജിയാണ്, എല്ലാ അധികാരവുമുള്ള ആൾ. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിതൃതുല്യൻ. അന്യായത്തിനിരയായവരെ സഹായിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. ദൗല കാര്യം പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്തി. ആ നിമിഷം മുതൽ എൻ്റെ ചിന്തകൾക്ക് ഒരു വ്യക്തത കൈവന്നു. ബാപ്പയും ഉമ്മയും സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ തന്നെ മുൻകൈ എടുക്കും. ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, ചെയ്യേണ്ട കാര്യം ഞാൻ തന്നെ ചെയ്യും. ഏതു മലയും കയറി മറിയാൻ തയ്യാറാണ്. എന്നാലും ഇനി ഒരിക്കൽ കൂടി ആ മെത്തയിൽ ചെന്ന് കിടക്കാൻ എന്നെ കിട്ടില്ല. ആ വന്യമൃഗത്തോടൊപ്പം ഞാൻ തനിയെ ഇനിയും ഇനിയും എത്ര രാത്രികൾ. ഞാൻ നിറഞ്ഞ നിറഞ്ഞ നന്ദിയോട് ദൗലയെ കെട്ടിപ്പിടിച്ചു. നുജൂദ്, എന്താ ഇത് കയ്യിൽ വെച്ചോളൂ, ആവശ്യം വരും. അവർ എൻ്റെ കയ്യിലേക്ക് 200 റിയാലുകൾ വെച്ച് തന്നു. $1 കൂടി തികയില്ല. അവരുടെ അന്നത്തെ സമ്പാദ്യം മുഴുവനുമായിരുന്നു അത്. അടുത്ത കവലയിൽ നിന്ന് പിച്ച തെണ്ടി സമ്പാദിച്ചത്. നന്ദി ദൗല, വീണ്ടും നന്ദി. ഇവിടെ നിന്ന് ആ കുട്ടി കോടതിയിലെത്തുകയാണ്. വളരെ റിസ്ക് എടുത്താണ് പോകുന്നത്. യാത്രയിൽ എവിടെയെങ്കിലും പിടിക്കപ്പെട്ടാൽ തീവ്ര ഇസ്ലാമിക മത പൗരോഹിത്യം നിലനിൽക്കുന്ന രാജ്യമാണ്. മരണത്തെക്കുറിച്ചൊരു ശിക്ഷ ഉണ്ടാവില്ല. പക്ഷേ ഭാഗ്യം കൊണ്ടും ധൈര്യം കൊണ്ടും എങ്ങനെയൊക്കെയോ കോടതിയിലെത്തുന്നു. കോടതിയിലെത്തുമ്പോഴുള്ള ആളുടെ ഒരു പകപ്പ്, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ, അതൊക്കെ ഒന്നാം അധ്യായത്തിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് സ്വന്തം ധൈര്യം കൊണ്ടും ഒരു കാരണവശാലും തിരിച്ച് ആ ജീവിതത്തിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ആ ഒരു അത്രയും അനുഭവിച്ചത് കൊണ്ടും നുജൂദ് ഒരുവിധം തൻ്റെ വഴി കണ്ടെത്തുകയാണ്. ഇവിടെ വേറൊരു കാര്യം പറയുന്നത് 79-ാമത്തെ പേജിൽ ഈ വിവാഹത്തിന് ശേഷം ഒരുപാട് തനിക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് വീട്ടിൽ പറയുമ്പോൾ നുജൂദിൻ്റെ അച്ഛൻ പറയുന്നതാണ്, ബാപ്പ പറയുന്നതാണ്, ഇല്ല, ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകില്ല, എനിക്കിവിടെ വീട്ടിൽ നിന്നാൽ മതി. സാധ്യമല്ല. ഞാൻ വീണ്ടും കെഞ്ചി കരഞ്ഞു. ഇത് അഭിമാനത്തിൻ്റെ കാര്യമാണ്, മനസ്സിലായോ? എന്നാലും പറയുന്നതനുസരിച്ചാൽ മതി. നുജൂദിൻ്റെ അച്ഛൻ പറയുന്നതാണ്. അബ്ബാ, നീ നിന്റെ ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടുകയാണെങ്കിൽ എൻ്റെ സഹോദരന്മാരും ബന്ധുക്കളും ചേർന്ന് എന്നെ കൊല്ലും. അഭിമാനം, അതാണ് ആദ്യം. ശരാഫത്ത്, മനസ്സിലായോ? പല പല പേരുകളിൽ പലയിടത്തും പറയുന്ന അഭിമാനം അഥവാ ദുരഭിമാനം, ശരാഫത്ത് എന്നുള്ള പേരാണ് അവിടെ യമനിലുള്ളത്.
ഇല്ല, എനിക്കൊട്ടും മനസ്സിലായില്ല, മനസ്സിലാക്കാൻ സാധിക്കുകയുമില്ല. നുജൂദ് ഓർക്കുകയാണ്. അയാൾ എന്നെ ദ്രോഹിക്കുന്നു, പീഡിപ്പിക്കുന്നു. എൻ്റെ സ്വന്തം കുടുംബം അതിന് അരുനിൽക്കുകയും ചെയ്യുന്നു. അവർ അയാളെ ന്യായീകരിക്കുന്നു. എല്ലാം ഒരേ ഒരു കാര്യത്തിന് വേണ്ടി. എന്താണത്? ഷരാഫത്ത്, അഭിമാനം. എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു വാക്ക്. വാസ്തവത്തിൽ എന്താണതിൻ്റെ അർത്ഥം? എനിക്കൊന്നും പറയാനില്ലായിരുന്നു. ചിന്തിപ്പിക്കുന്ന വരികളാണത്. ദുരഭിമാനത്തിൻ്റെ പേരിൽ കൊലകൾ നടക്കുന്നുണ്ട് പലയിടത്തും. എത്രയോ പേരെ നമ്മൾ കാണുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ കെവിൻ നീനു ദമ്പതിമാരെ ഓർക്കണം, ഹരിതയെ ഓർക്കണം. അങ്ങനെ നമുക്കിവിടെ നിയമവ്യവസ്ഥ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു പരിമിതികളുണ്ട്. പക്ഷേ യമൻ പോലുള്ള രാജ്യങ്ങളിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ അറിയാലോ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിലവസാനം നുജൂദിന് വിവാഹമോചനം കിട്ടുന്നുണ്ട്. അതിനുശേഷമുള്ള ആളുടെ ഒരു സന്തോഷമൊക്കെ കാണുന്നുണ്ട്, ജീവിതത്തിനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്സ് മാറുന്നത്. അപ്പോൾ വിവാഹമോചനത്തിന് ശേഷമുള്ള രംഗമാണ്. എൻ്റെ വിവാഹമോചനം നടന്നു കഴിഞ്ഞു. ഞാൻ കേസ് ജയിച്ചിരിക്കുന്നു. എൻ്റെ വിവാഹം എന്നേക്കുമായി അതില്ലാതായിരിക്കുന്നു. എൻ്റെ മനസ്സിന് പരിചയമില്ലാത്തൊരു ലാഘവം. ഇത് പതിവില്ലാത്തതാണ്. ഞാൻ വീണ്ടും ഒരു കുട്ടിയായതുപോലെ. ഷാദാമായി, എന്ത് വേണം നുജൂദ്? എനിക്ക് കുറച്ച് പുതിയ കളിപ്പാട്ടങ്ങൾ വേണം. ചോക്ലേറ്റും കേക്കും തിന്നാനും തോന്നുന്നുണ്ട്. ഷാദ എൻ്റെ നേരെ തിരിഞ്ഞു. ആ മുഖം നിറയെ തെളിഞ്ഞ ഒരു ചിരി. ഷാദ എന്ന് പറയുന്ന ഒരു റിലേറ്റീവും നുജൂദിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, നിങ്ങൾ തീർച്ചയായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണ് അത്. ഒലിവ് പബ്ലിക്കേഷൻസ് ആണ് അത് പ്രസിദ്ധീകരിച്ചത്. 180 രൂപയാണ് വില. തീർച്ചയായിട്ടും വായിച്ചിരിക്കുക. ജീവിതത്തിൽ പലയിടത്തുമുള്ള പല ജീവിതങ്ങൾ യാഥാസ്ഥിതിക മത പൗരോഹിത്യത്തിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വ്യക്തികളെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും കാണുക എന്നുള്ളതൊക്കെയാണ് നമ്മളിതിൽ നിന്ന് പഠിക്കേണ്ടത്. താലിബാനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലത്തെ പൗരോഹിത്യ സെറ്റപ്പുകളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല രീതിയിലും ഭാവത്തിലും താലിബാനിസവും അല്ലെങ്കിൽ മതപൗരോഹിത്യം വരാൻ ശ്രമിക്കുമ്പോഴും അതിന് നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. കാര്യം മതപൗരോഹിത്യത്തിന് അധികാരം കൂടുന്തോറും സ്ത്രീകളുടെ അധികാരങ്ങളെല്ലാം തന്നെ കവർന്നെടുക്കപ്പെടും എന്നുള്ളതിന് അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ 1970s അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും താരതമ്യം ചെയ്താൽ സാമാന്യം ലോകവിവരമുള്ള ഒരാൾക്ക് കാര്യങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നരകത്തിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്ന നുജൂദ് എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചുള്ള ഒരു എഴുത്താണിത്. പരിഭാഷയാണ്. എന്നാലും തീർച്ചയായിട്ടും വായിക്കുക. 12 അധ്യായങ്ങളായിട്ട് ഞാനിതിലെ ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഷെയർ ചെയ്യാം. എടുത്തോർക്കാവുന്ന പല ഭാഗങ്ങളുണ്ട്, ഞാൻ ചിലത് ഷെയർ ചെയ്യാം. ഇതിൽ ആ കുട്ടിയുടെ അച്ഛനോട് നമുക്ക് ദേഷ്യം തോന്നും. കുറേ അയാളുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ അയാൾക്കും അയാളുടെ സാഹചര്യം അയാൾ പറയുന്നുണ്ട്. അയാൾ വിവാഹം കഴിച്ച് അഴിപ്പിക്കാത്ത മറ്റു രണ്ട് മക്കൾക്ക് പീഡനമൊക്കെ നേരിടേണ്ടി വന്നു. അപ്പോൾ അതിലും ഭേദം ഇതല്ലേ എന്ന് വിചാരിച്ചാണ് അയാൾ ചെയ്യുന്നത്. ഒരു പരിധിവരെ, മുഴുവനായിട്ട് ഞാൻ ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല. കുറേയൊക്കെ അയാളും ഈ സിസ്റ്റത്തിൻ്റെ ഇരയാണ്. ദാരിദ്ര്യത്തിൻ്റെ, വീട്ടിൽ പെൺകുട്ടികളെ ഒരു പ്രായം കഴിഞ്ഞ് നിർത്തിയാൽ അവർ അപമാനിക്കപ്പെടുമെന്നുള്ള ചിന്താഗതിയുടെ, പിന്നെ ഒരു സ്ത്രീയുടെ വാക്കിനും അഭിമാനത്തിനും, ഒരു കുട്ടിയുടെ, സ്ത്രീ എന്നുള്ള പോട്ടെ, ഒരു കുട്ടിയുടെ അവകാശങ്ങൾക്കും അവളുടെ സ്വാതന്ത്ര്യങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത നിയമവ്യവസ്ഥകൾ, ചിന്താഗതികൾ, അവ ഏത് പേരിൽ എവിടെ എങ്ങനെ വന്നാലും അവയെ നമ്മൾ എതിർക്കേണ്ടതാണ്. ഇത്തരമൊരു അവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. ഇവിടെയും ഇതിനെക്കുറിച്ച് ഇതിനോട് ചേർത്ത് വായിക്കുന്നത് നമ്മുടെ നാട്ടിലും കഴിഞ്ഞ 1-2 മാസങ്ങളിൽ ചില പത്രവാർത്തകൾ കണ്ടു. അതായത് മതനിയമങ്ങൾ പ്രകാരം 15-ാം വയസ്സിൽ വിവാഹമാകാം, തെറ്റില്ല എന്നൊക്കെ പറയുന്നത്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? മതനിയമങ്ങൾ എന്തോ ആവട്ടെ, ഇൻഡിവിജ്വൽ ആരാധനയിൽ അത് പാലിക്കാം. പക്ഷേ ഒരു രാജ്യത്ത്, എസ്പെഷ്യലി ഒരു മതേതര രാജ്യമായ ഇന്ത്യ പോലത്തെ ഒരു സ്ഥലത്ത് common uniform civil and criminal നിയമങ്ങൾ വേണം. യൂണിഫോം സിവിൽ കോഡാണ് വേണ്ടത്, അല്ലാതെ ഒരു മതനിയമമല്ല. മതനിയമങ്ങൾ പലതും പറയാം. ഇപ്പോൾ ഇന്നലെ തന്നെ കൊണ്ടു രണ്ടാം മുസ്ലിം ഇതിൽ രണ്ടാം വിവാഹത്തിന് ഒന്നാം ഭാര്യയുടെ സമ്മതം ഉണ്ടെങ്കിൽ പറ്റും. നാലാം വിവാഹത്തിൻ്റെ കാര്യം കഴിഞ്ഞൊരു മാസം കണ്ടു. അതിലൊരു മതത്തോടും പ്രത്യേകിച്ച് എതിർപ്പില്ല, പക്ഷെ പറയുമ്പോൾ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മതനിയമങ്ങൾ എന്തോ ആവട്ടെ, അത് എത്ര യാഥാസ്ഥിതികമാവട്ടെ, അത് പലതും ഉണ്ടാവാം, വ്യക്തിഗതമായ ആരാധനയെ ഇത് ഉപയോഗിച്ചോട്ടെ. പക്ഷെ നമ്മുടെ പോലത്തെ ഒരു രാജ്യത്ത് ഒരിക്കലും ഒരു യൂണിഫോം സിവിൽ ആൻഡ് ക്രിമിനൽ നിയമത്തിന് ഉപരിയുള്ള ഒരു അവകാശവും ഒരു മത നിയമത്തിനും നൽകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം. ഇപ്പോൾ തന്നെ it's high time for UCC, hopefully it comes. പോട്ടെ, അത് ജസ്റ്റ് ഇതിൻ്റെ കൂടെ പറഞ്ഞൊന്നുമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കുക. 10 വയസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നല്ലേ കുട്ടികളെ, 10 വയസ്സിലൊരു കുട്ടിക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വന്നു. അത് ദുഃഖത്തോടു കൂടിയാണ് അത് വായിക്കാൻ കഴിയുക. അതോടൊപ്പം തന്നെ ആ ഒരു കുട്ടിയുടെ അസാമാന്യമായ ധൈര്യവും രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹവും നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കൂ. Thank you.